Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിനും ആശുപത്രി ജീവനക്കാർക്കുമെതിരെ തെറ്റായതും അപകീർത്തികരവുമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കറുത്ത ബാഡ്ജ് ധരിച്ച് ജീവനക്കാർ പ്രതിഷേധം നടത്തി. കഴിഞ്ഞ ദിവസം സീനിയറായ വനിതാ ഡോക്ടർക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ വ്യക്തിഹത്യ ചെയ്യുകയും ആശുപത്രിയിൽ വെച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ആൾക്കെതിരായിരുന്നു സ്റ്റാഫ് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ആ നിയമത്തിന് കീഴിൽ അത് ജാമ്യമില്ലാത്ത വകുപ്പാണ്. അപ്പോൾ ആശുപത്രിയിൽ വന്ന് നിങ്ങൾക്ക് പരാതികളുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ടവരെ രേഖാമൂലം അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇവിടെ വന്ന് ജീവനക്കാരുടെ നേരെയും ഡോക്ടർമാരുടെ നേരെയും ആക്രമണം അഴിച്ചുവിടുകയും ഭീഷണിപ്പെടുത്തുകയും കാണിച്ചു തരാമെന്ന് പറയുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ വളരെ മോശമായിട്ട്, അതും ഒരു ആർക്കെതിരെയും പാടില്ല, വ്യക്തി ഹത്യ നടത്തുന്ന ആ പ്രവൃത്തിയെ ഞാനുൾപ്പെടെയുള്ള ഈ ബ്ലോക്കിന്റെ മെഡിക്കൽ ഓഫീസർ എന്ന നിലയിലും ഈ ആശുപത്രിയുടെ മേധാവി എന്ന നിലയിലും ഇവിടുത്തെ ചാർജ് ഓഫീസർ എന്ന നിലയിലും ഈ സ്റ്റാഫ് കൗൺസിൽ എന്ന നിലയിൽ എല്ലാം ഞാൻ അപലപിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്രകാരം എനിക്ക് ഈ ദിവസങ്ങളിലെ എല്ലാ കാര്യങ്ങളും എഴുതേണ്ടതായിട്ടുണ്ട്.
OP ticket ഉൾപ്പെടെ ആശുപത്രി സേവനങ്ങൾ സൗജന്യമായി വേണമെന്ന് ആവശ്യം നിയമപരമായി സാധിക്കുകയില്ലെന്ന് പറഞ്ഞതിനാണ് ഇയാൾ സാമൂഹ്യമാധ്യമത്തിലൂടെ വാർത്ത പ്രചരിപ്പിച്ചതെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. ആശുപത്രി പരിസരത്ത് നടന്ന പ്രതിഷേധ യോഗത്തിൽ Staff Welfare Committee Chairman Doctor Appu Cyriac, Secretary Shibu, Senior Nursing Officer Bindu എന്നിവർ സംസാരിച്ചു. ആശുപത്രി സംരക്ഷണ നിയമം അനുസരിച്ച് തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വെൽഫെയർ കമ്മിറ്റി അറിയിച്ചു. സ്റ്റാഫ് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഴുവൻ ജീവനക്കാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഇങ്ങനൊരു ആരോപണം നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ കൃത്യനിഷ്ഠയോടെ ഇതുപോലെ വർക്ക് ചെയ്യുന്ന ഒരാളെ കുറിച്ച്, നമ്മുടെ സ്ഥാപനത്തിലെ ഓരോരുത്തരെ കുറിച്ച് അങ്ങനെ ആരോപണം അഴിച്ചു വിടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു സർക്കാർ ആശുപത്രി പണിത് കൂട്ടും, പക്ഷെ ആവശ്യത്തിനുള്ള സ്റ്റാഫ് ഉണ്ടാവില്ല. എല്ലാവർക്കും അറിയാം, OP കൗണ്ടറിൽ ഒരാളാണ് എഴുതാനിരിക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.